Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Shri Subrahmanya Swami നവഗ്രഹ ക്ഷേത്രത്തിലെ ദേവഭൂമി സമാഹരണ കൂപ്പൺ ഉദ്ഘാടനം Indian Coffee House chairman O K Rajagopal നിർവഹിച്ചു.
സംരംഭത്തിനാണ് നാം തു- തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ വലിയ സംരംഭം മംഗളകരമാക്കി തീർത്ത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ആ ഭൂമി നമുക്ക് വാങ്ങി നമ്മുടെ ഭഗവാന്റെ പേരിൽ സമർപ്പിച്ച് നമുക്ക് എല്ലാവിധ ആശംസകളും എല്ലാവിധ ഭാവുകങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ഭഗവാനെ ആ ഭൂമി സമർപ്പിച്ച് നമുക്ക് ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ ക്ഷേത്രം തന്ത്രി നാരായണൻകുട്ടി ശാന്തി, ക്ഷേത്രം ശാന്തി ചെമ്മാൽ ശിവശങ്കരൻ ശാന്തി, സമാജം president Lakshmi Narayan master, secretary K G Sudheesh, treasurer Prajeesh Challiyil, Rajesh Madathiparambil, Manoj Valiyaparambil, മാതൃസമിതി സെക്രട്ടറി പുഷ്പാവതി, കൗൺസിലർമാരായ ടി എസ് സജീവൻ, രമാദേവി, സ്മിത ആനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സാവധാനം പൈസ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഏഹ് നമ്മളോട് ഏഹ് അവര് നിരന്തരം സമീപിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, നമുക്ക് ക്ഷേത്രം എടുക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇപ്പോ ഏഹ് സാമ്പത്തികമായിട്ടുള്ള ഒരു സ്രോതസ് നമുക്കില്ല. നമുക്കറിയാം, നമ്മളിതൊക്കെ തന്നെ ഏഹ് ഇവിടെ ക്ഷേത്ര നിർമ്മാണം നടത്തിയതും ആ, അനുബന്ധ കാര്യങ്ങളൊക്കെ തന്നെ ധ്വജപ്രതിഷ്ഠ ഉൾപ്പെടെ തന്നെ ഏ, നാട്ടുകാരുടെയും സ്വകാര്യ വ്യക്തികളുടെയൊക്കെ വളരെയേറെ സഹകരണം കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ സ്ഥാപനത്തെ കുറിച്ചൊക്കെ ചുരുങ്ങിയ കാലം കൊണ്ടുണ്ടായ ഒരു സ്ഥാപനമാണ് നമ്മുടെ അപ്പൊ സ്ഥാപനത്തിന്റെ ആസ്തിയും സ്ഥാപനത്തിന്റെ കാര്യങ്ങളൊക്കെ മെമ്പർമാരായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോ ഇത്തരത്തിലുള്ള ഭൂമി, ഇത്തരം ഏഹ്, ഏഹ്, അം- ഏകദേശം അമ്പത്തഞ്ച് സെന്റോളമുള്ള ഭൂമിയൊക്കെ എടുക്കുന്നതിന് നല്ലൊരു ക്യാഷ് ബാലൻസ് നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ലൊരു എന്താണ് പങ്കാളിത്തം, ജനപങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള ഏഹ്, പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാൽ നമുക്കിത് സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ആലോചിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഇപ്പോ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആധുനികമായിട്ടുള്ള എന്തൊക്കെയാണ് പെട്ടെന്ന് ഏഹ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്തരത്തിലുള്ളൊരു പദ്ധതിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്.
മുരുക ഹര ഹരോ ഹര ഹര മുരുക ഹര ഹരോ ഹര ഹരോ ഹര മുരുക ഹരോ ഹര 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 മുരുക ഹര ഹരോ.
അവസാനിപ്പിക്കും.